ഹലോ, ഇന്ന് ഞങ്ങളൊരു ഈറ്റിംഗ് ചലഞ്ച് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഈ പ്രാവശ്യം burger Eating Challenge ആണേ. ബർഗർ ഒമ്പത് ബർഗർ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഒരാൾക്ക് മൂന്നെണ്ണം വീതം. അപ്പോൾ ബർഗറും പിന്നെ കാന്താരി മുളകാണ് കേട്ടോ ഇപ്രാവശ്യത്തെ പണിഷ്മെൻറ്റ്. പ്രൈസ് അന്നത്തെ പോലെ തന്നെ തൗസൻഡ് റുപ്പീസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എന്തായാലും ഞങ്ങൾ ടൈമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ കോമ്പറ്റീഷന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ അനിയനുമാണ് കേട്ടോ. അനിയൻ്റെ പേര് ജയ്മോൻ എന്നാണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ കേട്ടാ.
എന്താണിത്? അവിടെ വെച്ച് ഒരുമിച്ച് പഠിച്ചാൽ മതി.
എന്താണ്
ഇത് വേറൊന്നും കണ്ടല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം പാവക്ക് കുടിച്ചതിൻ്റെ കയ്പ് ഇപ്പോഴും ഓർമ്മയുള്ളത് കൊണ്ടാണ് ഇത്തവണ ചേട്ടാ ഇങ്ങനെ പറഞ്ഞത്.
തോക്കണര് കാന്താരിമുളക് തിന്നണേ.
സത്യം പറയാലോ, ആദ്യത്തെ ബൈറ്റ് എടുത്തപ്പോഴേ മനസ്സിലായി പണി പാളിയെന്ന്. കാരണം ബിരിയാണി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ബിരിയാണി നല്ല സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോയായിരുന്നു. ഇത് സംഭവം ബണ്ണല്ലേ, ഇത്ര വായിലൊട്ടിപ്പിടിക്കുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചിരി അടക്കാൻ പറ്റണ്ടായിരുന്നില്ല, ഒടുക്കത്തെ ചിരിയായിരുന്നു ഞങ്ങൾ. എൻ്റെ അനിയനാണ് കേട്ടോ ചിരി സ്റ്റാർട്ട് ചെയ്തത്. ചിരിച്ച് തുടങ്ങിയാൽ പിന്നെ നമുക്കറിയാലോ, അത് നിർത്താൻ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയായിരുന്നു.
കാന്താരിമുളകിനോട്ടോ.
ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ കാന്താരിമുളകിൻ്റെ കാര്യം. പക്ഷേ എൻ്റെ അനിയന് അത്ര അങ്ങോട്ട് ചിരി നിർത്തി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അരികത്തിരിക്കുന്ന ആൾ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നല്ല സ്പീഡിൽ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തോറ്റതിൻ്റെ കുറച്ച് വാശി മനസ്സിലുള്ളതുകൊണ്ടായിരിക്കാം ആൾ നല്ല സ്പീഡിൽ തന്നെ തട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടാ ഈ മത്സരം ഉള്ളതുകൊണ്ട് തന്നെ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി തോക്കാൻ ഞാനില്ല എന്ന് വാശിക്കായിരുന്നു ആൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ബർഗർ മേടിച്ചത് ബ്രോസ്റ്റ് ആൻഡ് ഗ്രിൽസിൽ നിന്നാണ് കേട്ടോ. ഇവിടെ തമ്മനത്തുള്ള ഷോപ്പാണേ. നല്ല അടിപൊളി ബർഗറാണ്. അപ്പോൾ ഞങ്ങൾക്കത് വളരെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത് തന്നെ ഞങ്ങൾ മേടിച്ചത്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട ഫുഡാണെന്ന് പറഞ്ഞാലും അത് ഒരു കോമ്പറ്റീഷനായിട്ട് വാരി വലിച്ച് തിന്നുമ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും ബണ്ണ് ചതിച്ച ആശാനെ തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങണുണ്ടായിരുന്നില്ല. ഞങ്ങൾ അഞ്ച് മിനിറ്റാണ് കേട്ടോ ടൈം വെച്ചത്. ഞാൻ ഓൾറെഡി പറഞ്ഞതായിരുന്നു പത്ത് മിനിറ്റ് വെക്കാനായിട്ട്, അത് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ രണ്ടുപേരും പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, അഞ്ച് മിനിറ്റിൽ എങ്ങനെയെങ്കിലും തീർക്കണമെന്നും പറഞ്ഞിട്ടാണ് അഞ്ച് മിനിറ്റ് ആക്കിയത്. എന്തായാലും ഒരു കണക്കിന് ഞങ്ങൾ ഒരെണ്ണം ഫിനിഷ് ചെയ്ത് രണ്ടാമത്തെ ഞാനും ചേട്ടയും ഏറെക്കുറെ ഒരേ ടൈമിലാണ് കേട്ടോ എടുത്തത്. ഇനി അങ്ങോട്ട് എന്താ സംഭവിക്കുന്നതെന്ന് എന്തായാലും നമുക്ക് കണ്ടറിയാം അല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
കാന്താരിമുളകിന് അടിമപ്പെട്ടിരിക്കുന്നു. ആയിരം രൂപ വേണമെന്നുള്ള ആളാണ്, ഒരെണ്ണം പോലും തീർത്തിട്ടില്ല. ഇല്ലടാ, നോ.
No, no, no.
എന്തായാലും കാന്താരിമുളക് തിന്നണ്ടല്ലോ, അതാ ആശ്വാസം. ആയിരം കിട്ടില്ല, കുഴപ്പമില്ല. ജൈവൻ ഒരെണ്ണം തീർന്നിട്ടില്ല. സ്റ്റോപ്പ്
ശോഭന ഫസ്റ്റ്.
സ്റ്റോപ്പ്. നമ്മൾ അഞ്ച് മിനിറ്റാണ് ടൈം വെച്ചത്, അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മര്യാദക്ക് പറഞ്ഞാൽ പത്ത് മിനിറ്റ് ഒക്കെ.
ഇത് ഞാൻ കൊല്ലാം.
ആ, അന്റെ സ്പീഡാക്കിയാ മതിയായിരുന്നല്ലേ?
അങ്ങനെ ജയ്മോൻ, അതായത് എന്റെ അനിയൻ, തോറ്റിരിക്കുന്നു.
കാന്താരി.
ദേ പറയുന്നതിന് മുമ്പ് തന്നെ കാന്താരി കഴിച്ചുകൊണ്ട് ഒരെണ്ണമല്ല
ഞാൻ പിന്നെ ഒരെണ്ണം പോരാ.
മൂന്നെണ്ണം.
ആ, ഒരെണ്ണം.
അതിന്റെ കൂടെ എടാ അത് ഇറക്കിയിട്ടില്ലടാ.
അതെ, ആ പിന്നെ
അതിന്റെ കൂടെ അങ്ങോട്ട് തിന്നോളൂ.
ആ അതിന്റെ അതിന്റെ കൂടെ തിന്നുകൊണ്ട് കള്ളത്തരം കാണിക്കുകയാണ്. എന്റെ അനിയനായതുകൊണ്ട് ഫുൾ കള്ളത്തരാണെന്ന് നമുക്കറിയാം. അങ്ങനെ
ആയിരം രൂപ കൊടുത്തോട്ടെ.
കരിവില്ലല്ല.
മൂത്തിട്ടുണ്ട്.
ആയിരം രൂപ.
ചേട്ടാ ഫസ്റ്റ് അടിച്ചിരിക്കുന്നു
ആയിരം രൂപ.
ആയിരം രൂപ.
അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ജയിച്ചു.
കാന്താരിമുളക് ബർഗറിന്റെ കൂടെ തന്നെ കഴിച്ച് ഉടായ്പ കാണിച്ച് എന്നാലും എന്താ ഇത് പിടിച്ചു.
ഇനിയില്ല പോരാ. ആ
പൈസ.
മുളകിന് രണ്ടായിരം രൂപ ഞാൻ കിട്ടി. അതെ.
അപ്പോ ഞങ്ങളുടെ ഫുഡ് ചലഞ്ചൊക്കെ ഇഷ്ടപ്പെടുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.